കുട്ടി, ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, കുട്ടിക്ക് നഷ്ടമാവാൻ പോകുന്നത് ഒരു വർണ്ണശബളമായിട്ടുള്ള ഒരു ജീവിതമാണ്. വലിയ വീടും ഒരുപാട് കാറും ഒരു സ്റ്റാർഡും അവാർഡ് നൈറ്റ് ഒക്കെ ആയിട്ടുള്ള ഒരു ഗംഭീര ഇടിവെട്ട ജീവിതമായിരിക്കും. ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പോരും.
എവിടെ? എന്തെങ്കിലും അവർക്കൊരു ആവശ്യം വരും, വിളിക്കാൻ പറ്റൊരു പരിചയം എനിക്കത്രേ ഉള്ളൂ. ഒരു സമാധാനത്തിന്. പിന്നെ പിള്ളേരെ കേസല്ലേ, നീ ടെൻഷൻ അടിക്കണ്ട.
ശേ, ഇത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് കമ്പനിക്കാരെ കൊണ്ട് ഷോ അടിക്കായിരുന്നു. എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷമാണ് ഞങ്ങളൊക്കെ സന്തോഷം എന്താണെന്ന് അറിഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്നും തല്ലും കൊടിയും ബഹളവും തന്നെ. പിന്നെ അമ്മ കുറെയൊക്കെ നിന്നെ പോലെയാണ്. നിന്റെ അമ്മ നിനക്ക് പലഹാരമെങ്കിലും ഉണ്ടാക്കി തരൂലേ? എൻ്റെ അമ്മ ഞാൻ നാട് വിട്ട് വിളിച്ച് അന്വേഷിക്കുകയോ ചെയ്യൂല. അവസാനം ഞാൻ അമ്മേനെ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, അമ്മ ഞാൻ ഒളിച്ചോടി പോയേക്കണെന്ന്.
മോശം വിചാരിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? പൊറോട്ടയും ബീഫും ഇഷ്ടമാണ്. ഇന്ന് രാത്രി ഞാൻ നല്ല കിടിലൻ പൊറോട്ടയുടെ സ്ഥലത്ത് കഴിക്കാൻ പോകുന്നുണ്ട്. പോരുന്നോ എൻ്റെ കൂടെ?
ബ്രോ, സ്ട്രൈറ്റ് ഫോർവേഡ് ഞാനൊരു കാര്യം പറയാം. ഇത് നമ്മുടെ ഒരു പടിയാണ്. ഇവനൊരു ചിക്കന് ഭയങ്കര ഇഷ്ടമാണ്. ആ ചിക്കൻ ബ്രോയുടെ പോലെ പഠിക്കണേ. ഇവന്റെ ചിക്കൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊക്കെ വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. ബ്രോ കുറെ നാളായിട്ട് അവളെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. അതുകൊണ്ട് ഇനി മേലെ അങ്ങനത് വല്ലതും ഉണ്ടായെന്ന് ഞാൻ അറിഞ്ഞ
എൻ്റെ അപ്പൻ്റെ ഫോട്ടോ ഒക്കെ തിരികെ എത്തിക്കണടാ ഷോ.
എന്താണ് കഥകളിയാ?
അവിടെ കാക്കൊക്കെ തൻകുഞ്ഞ് പൊൻകുഞ്ഞാണെന്ന് ആളുകളെ.
എൻ്റെ പണി പാളിയിരിക്കണടാ. ശരിക്കും കയ്യിൽ നിന്ന് പോയിരിക്കണേ.
എന്നത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോടാ.
കരയാനൊന്നും പറ്റണല്ലോ.
ഈ എഴുത്തുകാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനെന്റെ സ്ക്രിപ്റ്റ് ഒന്നും വായിക്കാറില്ല. എന്നെ പറഞ്ഞേ വായിക്കാറില്ല. അത് നിങ്ങൾക്ക് എന്നെ കുറിച്ച് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ എല്ലാവരും ഇന്റർവ്യൂ ചെയ്യുന്ന പോലെ ആസാൻ ആക്ടർ വിനായകനെ ഇന്റർവ്യൂ ചെയ്യല്ലേ? ഞാൻ എന്റെ സ്ക്രിപ്റ്റ് ഒന്നും വായിക്കാറില്ല.
ഇങ്ങനത്തെ ചാണക കേസിനൊക്കെ ഷാജി പാപ്പൻ വേണ്ട സാറേ. ഈ ഞാൻ പറയാം, ഒന്നറിഞ്ഞിരിക്കുന്ന നല്ലതാ. ഞാൻ അബു അറയ്ക്കലബു. കഴിഞ്ഞ ഓണത്തിന് കൈപ്പുഴ കുഞ്ഞപ്പന്റെ കയ്യെടുത്തപ്പോ കട്ട ചോര മുഖത്തെറിച്ചത്. അത്രയ്ക്കും മറ്റല്ലോ ഒരു പീറാട്.
ഇവനാണോ പന്നി ഗജരാജമുത്ത്? കളി അങ്ങ് ഹൈറേഞ്ചിലാണെന്നും അങ്ങ് പാരീസിൽ പോയി ചോദിച്ചാലറിയാം സാത്താന് അവന്റെ അമ്മയുടെ ഒരു ഗജരാജമുത്ത്. ഇറങ്ങി പൊക്കോണം സാത്താന്റെ ഹൈറേഞ്ചിൽ നിന്ന്, ഇല്ലെങ്കിൽ വണ്ടി ഇറക്കം ഞാൻ കത്തിക്കും.
ഷായു പാപ്പന അങ്ങ് ഹൈറേഞ്ച് നീ എന്താ ഞങ്ങളുടെ കപ്പില്ലയോ? അത് തിരിച്ചുകൊണ്ടാൻ വേണ്ടി തന്നെ വന്നാ. ചത്തുപോയ നിന്റെ ചേട്ടൻ ചെകുത്താൻ ലാസറല്ല, അവന്റെ അപ്പൻ ലൂസിഫർ മാത്രം വന്നാലും പാപ്പം കപ്പും കൊണ്ടേ പോകത്തുള്ളൂ.
മുണ്ടെടുക്കാൻ അറിയാതെ, മലയാളത്തിൽ സംസാരിക്കാൻ അറിയാതെ PK രാംദാസിന്റെ മകൻ ജതിൻ രാംദാസ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒന്ന് നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് മുണ്ടെടുക്കാനും അറിയാം, ആവശ്യം വന്നാൽ അത് മടക്കി കുത്താനും അറിയാം, മലയാളത്തിൽ സംസാരിക്കാനും അറിയാം, വേണ്ടി വന്ന നല്ല രണ്ട് തെറി പറയാനും അറിയാം.
അനക്കറിയാം, എന്നെ പോറ്റിയതും വളർത്തിയതും എൻ്റെ ഉമ്മ ഉപ്പ, എൻ്റെ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഏടെ ഇൻകുലാബ് വിളിച്ചാലും ഞാൻ സിന്ദാബാദ് വിളിക്കും. അതുപോലെ എനിക്ക് അറിഞ്ഞുകൊണ്ടൊന്നുമില്ല. ആ കൊടിയും പാർട്ടിയും എന്നെ പോലുള്ള സാധാരണക്കാരുടെ എന്നുള്ള മനസ്സിൽ നിന്നുള്ള ബോധത്തിന് പുറത്താണ്. നിനക്ക് വേണ്ടി നിന്നോടാ ഞാൻ. സാധാരണ കൊന്നത് നീയാണെങ്കിൽ ഇവിടുന്ന് ഞാനൊക്കെ അവൻ്റെ കൂടെ വരണം.
സാറിനോട് ഇത് നേരത്തെ പറഞ്ഞാൽ പള്ളിക്ക് മുന്നിൽ നിന്നെന്ന് പറഞ്ഞു. കള്ളം പറഞ്ഞ എന്റെ കണ്ണ് താഴും. കൊന്നാ ഞാൻ തന്നെ. ഈ റമദാ പള്ളിക്കാരാണ് സാറിനെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അങ്ങ് കൊണ്ടുപോകാ സാറേ.
ഏതെങ്കിലും പാവപ്പെട്ടവന്റെ നേരെ കയ്യൂക്കുള്ളവൻ വന്ന് കുതിര കയറിയിട്ട് ചോദിക്കാൻ ചെന്നാൽ കയ്യൂക്കുള്ളവൻ പറയുന്ന ഒരു ചില ഡയലോഗുണ്ട്, ഇതിനകത്താണ് കേസ് കൊടുക്കും. കൊടുക്കില്ലാത്ത ധൈര്യമാണോ സാറ്, അതോ കൊടുത്താൽ വിജയിക്കുമെന്നുള്ള വിശ്വാസം?
അപ്പൊ മാളികപ്പുറത്തിന് ശബരിമലയിൽ പോകണം, അയ്യപ്പനെ കാണണം, വഴിയുണ്ടാക്കാം. ഇതൊക്കെ റിസ്ക്കാണ് സ്വാമി. മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടെങ്കിലും ഒരുപാട് ഇങ്ങനെ താങ്ങി പിടിച്ച് കേട്ടാൻ നോക്കിയതല്ലേ. എന്നിട്ടിപ്പോ എന്തായി സ്വാമി? ആര് എപ്പം മുകളിൽ കയറുന്നത് ആള് തീരുമാനിക്കും. ആ രണ്ട് കുഞ്ഞുങ്ങളെ മല കയറിയത് മൂപ്പൻ ആഗ്രഹിച്ചിട്ട് ഞാനെന്റെ നിമിത്തമായി മാത്രം. മാളികപ്പുറം അയ്യപ്പനെ കണ്ടിരിക്കും. സ്വാമി ആരാണെന്ന് എനിക്കറിയില്ല, ഞാൻ ആരാണെന്ന് സ്വാമിക്കറിയില്ല.
പിന്നെ നിനക്ക് കത്രീന പറ്റും.
ഒട്ടും വയ്യ. സുന്ദരിക്കുട്ടിയാ കൊച്ചുവേണ്ട, 85 വയസ്സായി. കൊച്ചുമനെ കുട്ടിയാ തന്നെ ദാസ് കണ്ണ് കാണാൻ വയ്യ. ഉള്ളിലാണേ കണ്ണ്. തീവണ്ടിയിലെ പാട്ടുകാരൻ തീവണ്ടി ദാസ്. എല്ലാരും കൂടെ കുറേ തല്ലി. ഇനി തല്ലുകൂടാനായിട്ട് ഈ ശരീരത്തിൽ ഒരു സ്ഥലം പോലും ബാക്കിയില്ല. സ്നേഹം കൊണ്ടാണ്. ആ സമയം നിങ്ങളെപ്പോലെ എല്ലാവർക്കും മുടിയ സ്നേഹമാണ്. ഇനി പറ, ചത്തുപോയ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇതെന്റെ മണ്ണാണ്. ഇവിടെ ഞാൻ കിടക്കും, വേണ്ടി വന്നാൽ കിടക്കും, അതെടുത്തൊടുക്കും. ആരാടാ ചോദിക്കാൻ? എടാ, സൗജന്യം കൊടുത്തും മതില് കെട്ടി നീയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന അധികാരമുണ്ടല്ലോ, അതും കൊണ്ട് എന്റെ മണ്ണിൽ കിടന്ന് ഇറങ്ങിയ തല്ലിക്കൊണ്ട് ഞാൻ കുഴിച്ചുവിടും. എന്നിട്ട് ഈ കല്ലറ നെഞ്ചത്ത് വെക്കും. നമ്മളൊക്കെ എന്താണ് അടിമകളാണോ നിന്റെയൊക്കെ സൗജന്യം ഉണ്ടാക്കാൻ? ഒരു പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ മനുഷ്യരുള്ള ഈ രാജ്യത്ത് ഒരു മനുഷ്യനെ കൊന്നാൽ ചോദിക്കാൻ ഒരു പട്ടിയും വരില്ല എന്ന വിശ്വാസം എവിടെ നിന്ന് വന്നു? ആ ധൈര്യമാണ്, ആ വിശ്വാസമാണ് ഈ നാട്ടിലെ രാഷ്ട്രീയം. ചോദ്യം ചോദിക്കുന്നവനെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവനെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷെ എത്രയൊക്കെ നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല, ഇത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ.
ஒரு தல காதல தந்த தருதல மனசுக்குள் வந்த. சேர்த்து வச்ச ஆசையெல்லாம் அள்ளித்தரே ராசாத்தி. அடியாத்தி இது என்ன ஃபீலு, உன்னால நான் ஃபெயிலு, பிடிக்காம ஓடுன ரயிலு, இனிமே நான் வாழு.
பாத்தி, எத்தனை விக்கெட் அவுட்டு? எனக்கு கிடைச்ச நியூஸுக்கு 2 விக்கெட்டு, 2 ரிட்டையர்டு ஹெட்டு. இதுக்கு மேல அந்த பசங்களோட சேர்த்து சத்து சொல்ல முடிச்சுக்கோய. டெய்லி 4 விக்கெட் விட போறேன். எனக்கு மேல கை வச்சு யாருமே நான் தப்பிக்க விடல. முதல் முறை நான் உன்னை தப்பிக்க விட போறேன். ஒழுங்கு மரியாதை நீ பார்த்துட்டு சொல்லு, அப்படியே அம்போந்து விட்டு ஊரை பார்த்து ஓடி போயிடு. இல்லைன்னா இன்னும் தப்பிச்சோம் நாளை சாவ, நாளை தப்பிச்சோம் நாளை தேடி சாவ, அப்புறம் சாவ, அப்புறம் சாவ, சத்துக்கிட்டே இருப்பாங்க. நன்றி, வணக்கம்.
நம்ம வாழ்க்கைய சும்மா ஏதோ ஒரு பணக்காரனை வாழ்ற சத்துல வாழ்க்கை கூடாது. ஒருவேளை வரலாறா வாழ வச்சிரு.
இப்ப என்ன கூப்பிட Rolex, Rolex sir, Anyway sir, yes sir, okay sir, just sir. சிங்கம் வேட்டையாடும் போது காடும் செழிப்பா இருக்கலாம். அது பசியோடு இருக்கும்போது காடும் பட்டினி கிடப்பான். என்னடா தம்பி, உங்க அப்பனையும் கொன்னுட்டாங்களா, என் பிள்ளையும் கொன்னுட்டாங்களா? நாம ரெண்டும் தான் மிச்சம் மீதி. நம்ம ஒரு டீம் ஆயிடலாம்ல. இந்த மாதிரி நேரத்தில் வீரங்கள் எல்லாம் அடிக்கடி சொல்ற வார்த்தை என்ன தெரியுமா? பார்த்துக்கலாம். ஏய், எவனுக்காக பொண்டாட்டி குட்டி குழந்தை செடி பண்ணி கட்டுப்பட்டு அப்படியே ஓடி போயிட. கொல்ல காண்டில் இருக்க மௌன கொல்லாம விட மாட்டேன்.
நான் திரும்பி வந்தோம் மாமே. இங்கே ரூல்ஸ் எல்லாம் கிடையாது. நீங்கள் என்ன பண்ணிட்டு இருக்கணும்? These days youngsters are so vibrant. I like your approach. அப்படி இப்படி இல்லாமல் சொந்த கதையை சொல்லி கட்டுப்படா. உங்ககிட்ட நேரம் நீ ஒரு பில்டிங் வச்சு புல்டோசர் கட்ட போற, நீ என் அடையாளத்தை அடிச்சிட்டான்னாவோ இல்லை. இந்த ஃபவுண்டேஷனுக்கு தமிழ் இல்லையா? அஸ்திவாரம். அஸ்திவாரத்தை காலி பண்ண போறேன். Bloody sweet.
Violence, violence, violence. I don't like. I avoid. But violence likes me. I can't avoid.
ఈ మంచిని కర్మ కర్మ వెలుపు నిన్ను అప్పుడు ఇప్పుడు ఈ పుణ్యమని కొడుకు ధర్మమైపోయి.
Thank you. കുറച്ച്.